ബ്ലൂംബെർഗിന്റെ അതിസമ്പന്നരുടെ പട്ടികയിൽ ഏക മലയാളിയായി ലുലു ഗ്രൂപ്പ് ഉടമ M A Yusuff Ali. Space X Tesla മേധാവി ഇലോൺ മസ്കാണ് പട്ടികയിൽ ഒന്നാമൻ. ഇന്ത്യയിലെ അതിസമ്പന്നൻ റിലയൻസ് ഉടമ മുകേഷ് അംബാനിയാണ്.
ലോകത്തെ ഏറ്റവും സമ്പന്നരായ അഞ്ഞൂറ് പേരുടെ പട്ടികയാണ് bloomberg പ്രസിദ്ധീകരിച്ചത്. ആദ്യ നൂറ് പേരുടെ പട്ടികയിൽ അൻപത്തിയൊൻപത് പേരും അമേരിക്ക, ഇന്ത്യ, ചൈന രാജ്യങ്ങളിൽ നിന്നും ഉള്ളവരാണ്. നൂറ് സമ്പന്നരിൽ മുപ്പത്തിയഞ്ച് പേർ അമേരിക്കയിൽ നിന്ന്, ഇന്ത്യയിൽ നിന്നും ചൈനയിൽ നിന്നും പന്ത്രണ്ട് പേർ വീതമുണ്ട്. bloomberg പട്ടികയിൽ ഇടം പിടിച്ച ഒരേയൊരു മലയാളി ലുലു ഗ്രൂപ്പ് ചെയർമാൻ എം എ യൂസഫ് അലിയാണ്. ആറ് ദശാംശം നാല് അഞ്ച് ബില്യൺ ഡോളറിന്റെ ആസ്തിയോടെ നാനൂറ്റി എൺപത്തിയേഴാം സ്ഥാനത്താണ് എം എ Yusuff ali. അഞ്ഞൂറ് പേരുടെ പട്ടികയിൽ മറ്റൊരു മലയാളിയും ഇടം പിടിച്ചിട്ടില്ല. സ്പേസ് എക്സ്, ടെസ്ല എക്സ് മേധാവി ഇലോൺ മസ്കാണ് ഒന്നാം സ്ഥാനത്ത്. ഇരുന്നൂറ്റി അറുപത്തിമൂന്ന് ബില്യൺ ഡോളറാണ് മസ്കിന്റെ ആസ്തി. ആമസോൺ സ്ഥാപകൻ ജെഫ് ബെസോസിനെ പിന്തള്ളി മെറ്റാ മേധാവി മാർക്ക് സക്കർബർഗ് രണ്ടാം സ്ഥാനത്തെത്തി. ഫ്രഞ്ച് അത്യാഡംബര ഫാഷൻ ബ്രാൻഡായ എൽ വി എം എച്ച് മേധാവി ബെർണാഡ് അർണോ ആണ് ലോകത്തിലെ നാലാമത്തെ അതിസമ്പന്നൻ. നൂറ്റിയഞ്ച് ബില്യൺ ഡോളറാണ് ഇന്ത്യയിലെ ഒന്നാമനായ മുകേഷ് അംബാനിയുടെ ആസ്തി. തൊണ്ണൂറ്റിയൊൻപത് ദശാംശം അഞ്ച് ബില്യൺ ഡോളർ ആസ്തിയോടെ ഗൗതം അദാനിയാണ് ഇന്ത്യയിലെ രണ്ടാമൻ. ഗൾഫ് രാജ്യങ്ങളിൽ നിന്നും നാല് പേരാണ് പട്ടികയിൽ ഇടം പിടിച്ചത്. ഇതിൽ മൂന്ന് പേരും സൗദി അറേബ്യയിൽ നിന്ന്. സൗദി അറേബ്യയിലെ അൽവലീദ് ബിൻ തലാൽ രാജകുമാരനാണ് പട്ടികയിലെ അതിസമ്പന്നനായ അറബ് പൗരൻ. Mathrubhumi News, Dubai.